കാരണം നമ്മുടെ സംസ്കാരത്തിലെ സ്വദേശീയവും വൈദേശികവുമായ സർഗധാരകളെ സമ്മിക്കായി സമ്മേളിപ്പിച്ചു കൊണ്ടുപോയ ഒരു തീരദേശ സംസ്കാരമുണ്ട്. ആ സംസ്കാരത്തിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള കഥകളുണ്ട്, കവിതകളുണ്ട്, നാടകമുണ്ട്, പാട്ടുപ്രസ്ഥാനങ്ങളുണ്ട്. മലയാളത്തിൽ നിന്ന് തമിഴ് വാറ്റി ഇങ്ങനെ കുറേശ്ശെ കുറച്ചായിട്ട് കുറഞ്ഞ് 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 വന്ന് തനി മലയാളത്തിലേക്ക് വരുന്നതിൻ്റെ പ്രയാണത്തിൻ്റെ പ്രക്രിയകൾ വ്യക്തമാക്കുന്ന ഭാഷാ പഠനം ഡിമാൻഡ് ചെയ്യുന്നതാണ് തീരദേശത്തെ കടലോര സാഹിത്യമെന്ന് പറയുന്നത്. ആ ഒരു ഭാഗം അടയാളപ്പെടുന്ന രീതിയിലുള്ള ഒരു പാട്ടാണ് ഇപ്പം നമ്മൾ പിച്ചപ്പാട്ടിൽ കേൾക്കാൻ പോണത്. പിരിന്തായോ നീ പിരിഞ്ഞു പോയോ എന്ന് മാതാവിന് മാതാവിനെ പരിശുദ്ധ അമ്മയെ ഫോക്കസ് ചെയ്തുകൊണ്ടാണ് പലപ്പോഴും ക്രിസ്തുവിനെ ഈ പിച്ചപ്പാട്ടുകളുടെ ലോകത്തിനെ ഹൃദ്യമായിട്ട് അവതരിപ്പിക്കുന്നത്. അതിൻ്റെ ഭാഗം നമുക്ക് കേൾക്കാം.
പിരിന്തായോ നീയും പിരിന്തായോ,
പെരുന്തായോ നീയും പെരുന്തായോ,
ഇന്നും പാപികൾക്കാകവേ ചൊരിന്താരോ.
ഇന്നും
പാപികൾക്കാകെ വേർവൈ ചൊരിന്താരോ.
വിറ്റേരോ ഉന്നെ വിറ്റേരോ,
വിറ്റീരോ ഉன்னை വിറ്റീരോ,
വെള്ളേ മുപ്പതു കായ്കയൂദാസ് വിറ്റേരോ.
വെള്ളി മുപ്പതു കാകയോദാ വിറ്റീരോ.
ചെന്താരോ നീയും ചെന്താരോ,
ചെണ്ടാരോ നീയും ചെണ്ടാരോ,
ദുഷ്ടർ കൈപ്പാസരന്മനയിൽ നിന്താരോ. ദുഷ്
ദുഷ്ടർ കൈപാസരൺമനയിൽ നിன்றாരോ.
அறைந்தாரோ வஞ்ச அறைந்தாரோ
அறைந்தாரோ வஞ்சர் அறைந்தாரோ
உந்தன் கன்னத்தில் நீஜன் கையால் அறைந்தாரோ உந்தன்
உந்தன் கன்னத்தில் நீஜன் கையால் அறைந்தாரோ.
சூட்டேரோ துஷ்டர் சூட்டேரோ
சுட்டீரோ துஷ்டர் சுட்டீரோ
உந்தன் தலையில் முள்ளில் மூடிய சூட்டேரோ
உந்தன் தலையில் முள்ளில் மூடியே சூட்டீரோ.
நாட்டேரோ அவர் நாட்டேரோ
நாட்டீரோ அவர் நாட்டீரோ
மூங்கில் தடிய தேருக்கரத்தை நாட்டேரோ
மூங்கில் தடியே திருக்கரத்தை நாட்டீரோ.
கெட்டேரோ யூதர் கெட்டேரோ
கெட்டீரோ யூதர் கெட்டீரோ
தேரோ உடலை காற்றோடு தனில் கெட்டேரோ தே
தீரு உடலை கல் தூணு தன்னில் கெட்டீரோ.
அடித்தாரோ வஞ்சார் அடித்தாரோ
அடித்தாரோ வஞ்சர் அடித்தாரோ
மேனே சதைகள் தேറിக்காயவர் அடித்தாரோ
மேனி கைகள் தேறிக்கையவர் அடித்தாரோ.
தாங்கேரோ சிலுவையை தாங்கேரோ
தாங்கீரோ சிலுவை தாங்கீரோ
உந்த திவ்யா பூஜம் சிலுவையை தாங்கேரோ உந்த பூஜம் சிலுவை
திமியா தாங்கீரோ.
പെരുന്തായോ നീയും പെരുന്തായോ,
பிரிந்தாயோ நீயும் பிரிந்தாயோ,
എന്നോ പാപികൾക്കാക വേർവൈ ചൊരിന്താരോ, എന്നോ
பாவிகளுக்காக வேர்வை சொரிந்தாரோ,
എന്നോ പാപികൾക്കാക വേർവൈ ചൊരിന്താരോ.
பாவிகளுக்காக வேர்வை சொரிந்தாரோ.
ഇപ്പം ഇവിടെ വരെ അണിയറയിൽ പ്രവർത്തിച്ച ശില്പികളാണ് എൻ്റെ ഒപ്പം ഉള്ളത്. ഞങ്ങളുടെ മാനേജർ സണ്ണി പരത്തിയിൽ, പിന്നെ എന്നെ അസിസ്റ്റൻറ്റ് ചെയ്ത ഞങ്ങളുടെ കൃപാസനത്തിൻ്റെ കൊയർ മാസ്റ്റർ ജയേഷ്, പിന്നെ ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ സാലിച്ചൻ, പിന്നെ ഞങ്ങളുടെ ടെക്നീഷ്യൻ കുഞ്ഞുമോൻ, പിന്നെ ഞങ്ങളുടെ ക്യാമറാമാൻ ഹിരൺ, നമ്മുടെ എഡിറ്റർ എബിച്ചേട്ടൻ, എൻ്റെ സെക്രട്ടറിയും ഡ്രൈവറും മനോജ്, നമ്മുടെ ജനറൽ സെക്രട്ടറി പീറ്റർ, നമ്മുടെ ഓൾ ഇൻ ഓളായിട്ട് പ്രവർത്തിക്കുന്ന നമ്മുടെ മീഡിയ മാൻ ജിജോ. അങ്ങനെ കുറച്ച് പേരാണ് ഇന്ന് നിങ്ങളെ കണ്ട കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്രോഗ്രാമിൻ്റെ ശില്പികളായി അണിയറയിലുള്ളത്. നിങ്ങൾക്ക് വേണ്ടി ഈ കൃപാസനത്തിൻ്റെ എല്ലാ നന്മകളിലും ഇവരെപ്പോഴും അടിസ്ഥാന ഘടകമായിട്ട് നിലനിൽക്കും. ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് പ്രത്യേകം ഓർപ്പിക്കുന്നു. Praise the Lord.